പിറ്റേന്ന് തണുത്ത കാറ്റ് വന്നവളെ ഒന്ന് തലോടി. സൂര്യകിരണങ്ങളുടെ ശോഭയിൽ അവൾ കൂടുതൽ സുന്ദരിയായിരുന്നു. മുഖത്ത് വെളിച്ചം തട്ടിയപ്പോഴാണ് ഞാൻ കണ്ണുകൾ തുറന്നത്. ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം 7. ഞാൻ വേഗം എഴുന്നേറ്റ് കുളിച്ചു. ഒരു ടോപ്പ് എടുത്തിട്ട് താഴേക്ക് ചെന്നു. അവിടെ എല്ലാവരും എന്നെ കാത്തു നിൽക്കുകയായിരുന്നു. ഇവരൊക്കെ 6:30 എഴുന്നേൽക്കും. എനിക്ക് പിന്നെ ഇതൊന്നും ശീലമില്ലല്ലോ. ആ ചേച്ചി, good morning. Good morning all. ആ കാന്താരി ഇവിടെ ഇരിക്ക്. ഞാൻ മുത്തിയുടെ അടുത്തിരുന്നു. വല്യച്ഛ, ഞാൻ പറഞ്ഞ സാധനം കിട്ടിയോ? ഞാനത് ചോദിച്ചപ്പോൾ വല്യച്ഛൻ എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് എനിക്ക് നേരെ ഒരു ബോക്സ് നീട്ടി. ഞാനത് വാങ്ങിയപ്പോൾ തന്നെ തുറന്നു നോക്കി. അതിനകത്തുള്ളത് കണ്ടെൻ്റെ കണ്ണുകൾ വിടർന്നു. ഒരു കീ ആയിരുന്നു അത്. നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ബുള്ളറ്റോ KTM ഒന്നും അല്ലാട്ടോ, നമ്മുടെ സ്വന്തം ഫസീനോയുടെ കീ ആയിരുന്നു. ഇത് തന്നെ ഞാൻ ഇവരുടെ കാല് പിടിച്ചിട്ടാ കിട്ടിയത്. ഞാൻ അതുകൊണ്ട് എഴുന്നേൽക്കാൻ പോയപ്പോഴാണ്, അമ്മൂസേ ഭക്ഷണം കഴിക്ക്, എന്നിട്ട് കാണാലോ. വേഗം കഴിക്ക്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരൊന്നൊന്നര തീറ്റയായിരുന്നു. എൻ്റെ തീറ്റ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഏട്ടന്മാര് രണ്ടും പൊരിഞ്ഞ ചിരിയാണ്. അത് കണ്ട് ഞാൻ ബാക്കിയുള്ളവരെ ഒന്ന് നോക്കി. എല്ലാവരും ചിരി കടിച്ചമർത്തിയാണ് ഇരിക്കുന്നത്. ഞാൻ അവരെയെല്ലാം അങ്ങ് പുച്ഛിച്ചു. ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അല്ല പിന്നെ എന്നോടാ കളി. അങ്ങനെ ഭക്ഷണത്തിനോടുള്ള യുദ്ധവും കഴിഞ്ഞ് ഞാൻ വേഗം മുറ്റത്തിറങ്ങി. അവിടെയുള്ള ഷെഡിലേക്ക് നടന്നു. അപ്പോഴതാ നിൽക്കുന്നു എൻ്റെ പുതിയ സുഹൃത്ത്. ഞാൻ പേരിട്ടു ചിക്കു എന്ന്. ഇനി മുതൽ ഇതാണ് എൻ്റെ ചിക്കു. അങ്ങനെ ചിക്കുവിനെ ഒന്ന് നോക്കി ഞാൻ അകത്തു കയറി. അപ്പോഴേക്കും എല്ലാവരും അവരുടെ പാട്ടിന് പോയി. മോളെ, മോള് പോയി മാറ്റി വായോ, ഇന്നലെ കോളേജിൽ ആദ്യ ദിവസം. ചെല്ല്. ഞാൻ മുത്തിയെ ഒന്ന് നോക്കി തലയാട്ടി. ശേഷം റൂമിലേക്ക് നടന്നു. അലമാര തുറന്ന് അതിൽ നിന്നൊരു റെഡ് ടോപ്പും ഡാർക്ക് ബ്ലൂ സ്കേർട്ടും എടുത്തിട്ടു. എന്നിട്ട് മുടിയും കെട്ടി ഒരു പ്ലാറ്റിനം ഹാർട്ട് ഷേപ്പിലുള്ളൊരു ചെയിനും അതിനോട് മാച്ചായ കമ്മലും മുഖത്ത് കുറച്ച് പൗഡർ, പിന്നെ ഒരു വെള്ളക്കൽ പൊട്ടും. ഞാൻ റെഡിയായി താഴേക്ക് ചെന്നു. ഞാൻ താഴെ എത്തുമ്പോൾ നന്ദുവേട്ടനും ഭദ്രേട്ടനും പോയിരുന്നു. രുദ്രേച്ചി അനുവിനെയും കൊണ്ടാണ് പോകുന്നത്. ചേച്ചി പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെയാണ് അവളും പഠിക്കുന്നത്. അവരും എല്ലാവരോടും പറഞ്ഞിറങ്ങി. ശിവവാവ ഉറങ്ങുവാണ്. ഞാൻ മുത്തിക്കും മുത്തുവിനും ഓരോ ഉമ്മയും കൊടുത്ത് ചിക്കുവിനെയും കൂട്ടിയിറങ്ങി. ഞാൻ അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു കാർ എന്നെ വന്ന് ഇടിച്ചത്. സത്യം പറയാലോ, ഇങ്ങോട്ടല്ലാട്ടോ അങ്ങോട്ടാണ് ഇടിച്ചത്. അതായത് രമണ, ഞാൻ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുമ്പോഴാണ് എനിക്കൊരു കോള് വന്ന്. ഞാൻ വണ്ടി നിർത്താതെ തന്നെ കോളെടുത്തു.
ഗൗരിയമ്മയായിരുന്നു. അങ്ങനെ വർത്താനം പറയുമ്പോൾ എതിരെ വന്ന വണ്ടി ഞാൻ കണ്ടില്ല. എന്താ ചെയ്യാലേ. ഞാൻ നോക്കിയപ്പോൾ മുന്നിൽ ബെൻസാണ്. അവരുടെ വണ്ടിയുടെ മുൻവശത്തെ പെയിന്റ് ഇത്തിരി പോയില്ലേ എന്നൊരു സംശയം. അല്ല, ഉറപ്പായിട്ടും പോയി. ബെൻസിൻ്റെ ഡോർ ആരോ തുറക്കുന്നു. ആരാത്? എൻ്റെ പൊന്നോ, എന്നാ ലുക്കാന്നേ. കുഞ്ഞി കണ്ണും കട്ടത്താടിയും അലസമായി വളർത്തിയ മുടിയും. ഹോ, ഒരൊന്നൊന്നര ലുക്ക്. വണ്ടിയിൽ വേറെയും ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ചുറ്റുള്ളതൊന്നും അറിഞ്ഞില്ല. അങ്ങേരൻ്റെ അടുത്ത് വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനതൊന്നും കേൾക്കുന്നില്ല എന്ന് മാത്രം. പെട്ടെന്ന് അവൻ എൻ്റെ നേരെ വിരൽഞ്ഞൊടിച്ചു. അപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. എന്താ എന്താടി നീ പൊട്ടം കളിക്ക? നിന്നോട് ഇതുവരെ പറഞ്ഞു നീ കേട്ടില്ലേ? അവൾ രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി വന്നേക്കുന്നു, മനുഷ്യനെ വെറുതെ മെനക്കെടുത്താൻ. സോറി ചേട്ടാ, ഞാൻ കണ്ടില്ല, അതാ തട്ടിയേ. നീ കണ്ടില്ലേ? നിനക്കെന്താടി കണ്ണില്ലേ? അവളുടെ ഒരു ഉണക്ക വണ്ടി. ഈ റോഡെന്താടി നിന്റെ അച്ഛൻ്റെ വകയാണോ? അതാ പോയി, എൻ്റെ കണ്ടോള് പോയി. എടോ, താൻ കൂടുതലങ്ങ് ചൊറിയല്ലേ, ഞാൻ കയറി മാന്തും. പിന്നെ ഇതെൻ്റെ അച്ഛൻ്റെ വകയാണോ എന്ന് എനിക്ക് തന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഡോ, പിന്നെ എൻ്റെ അച്ഛനെ പറയാൻ താൻ ആരുവാ? തനിക്ക് ആരോട് കാലമാടാ എൻ്റെ വണ്ടി ഉണക്ക വണ്ടിയാണെന്ന് പറയാൻ അധികാരം തന്നേ? അയാളുടെ ഒരു ബെൻസ്. വേണേ പോടോ എന്ന് പറഞ്ഞവൻ എന്തെങ്കിലും പറയുന്ന മുൻപ് തന്നെ ഞാൻ എൻ്റെ വണ്ടി അയാളുടെ സൈഡിൽ കൂടെ എടുത്ത് മുന്നോട്ട് പോയി. കുറച്ചു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കി. ഓ എൻ്റെ ശിവനെ, ഇപ്പം ആ മുഖത്തേറ്റ ചോര തൊട്ടെടുക്കാം. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് പറപ്പിച്ചു വിട്ടു. അവൻ അവൾ പോയ വഴിയെ നോക്കി തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പാടുപെടുകയാണ്. അവൻ വേഗം വണ്ടിയടുത്തേക്ക് നടന്നു. വണ്ടിയിൽ കയറി. അവൻ കണ്ണുകളടച്ച് മുഷ്ടി ചുരുട്ടി തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. ബാക്കിയുള്ളവർ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ്, എന്താടാ നീയൊക്കെ എന്നെ ആദ്യമായാണ് കാണുന്നേ? അവൻ്റെ അലർച്ച കേട്ടത്. അല്ല, അല്ലെങ്കിൽ വേണ്ട ഡാ, അവന്മാർ പോയി കാണൂ. പോയാലും ഇല്ലേലും ഞാൻ അവരെ വെറുതെ വിടും എന്ന് നീ കരുതണ്ട. കോളേജിനകത്ത്, കോളേജിൻ്റെ പുറകിലുള്ളൊരു പണി തീർത്ത കെട്ടിടത്തിൻ്റെ ഉള്ളിൽ. എടാ, അവനിപ്പോൾ വരും, വെറുതെ ഒരു സീന് വേണോ? എന്താടാ നിനക്ക് പേടിയാണോ? ഒന്ന് പോയടാ, പേടി. ഞാൻ പറഞ്ഞത് അതല്ല, ഇപ്പോൾ ഒരു സീൻ വെറുതെ ക്രിയേറ്റ് ചെയ്യണ്ട. അവൻ പറഞ്ഞത് ഓർമ്മയില്ലേ? അവൻ വരട്ടെ, എന്നിട്ട് മതി ബാക്കിയെന്ന്.
പറഞ്ഞ് നാവെടുത്തില്ല, അവൻ വിളിക്കുന്നു. എടാ, നിങ്ങൾ എവിടെയാണ്? ഞങ്ങൾ ഇവിടെ നമ്മുടെ സ്ഥിരം പ്ലേസ്, നീ ഇങ്ങോട്ട് പോര്. വേണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വാടാ. എന്നെ ഇപ്പോൾ ഫ്രെഡി വിളിച്ചിരുന്നു, നീ അവരെ കൂട്ടി വാടാ, സാധനം എത്തിയിട്ടുണ്ട്. ആണോ അളിയ, ദാ ഞങ്ങളെത്തി. അവർ അവൻ്റെ അടുത്തെത്തി. എന്നാൽ അവൻ അവരെയും കണ്ടില്ല. അവൻ്റെ ദൃഷ്ടി മറ്റെങ്ങോ ആയിരുന്നു. അവൻ്റെ ദൃഷ്ടി പോയിടത്തേക്ക് അവരുടെ കണ്ണുകളും സഞ്ചരിച്ചു. ഒരു പെൺകുട്ടി വാഗമരത്തിൻ്റെ ചുവട്ടിൽ നിന്നും വാഗപ്പൂക്കളോട് എന്തൊക്കെയോ പറയുന്നു. അവൻ്റെ കണ്ണുകൾ അവളെ ഒഴിഞ്ഞുകൊണ്ടിരുന്നു. ചുണ്ടിലൊരു വഷളം ചിരി. അത് മെല്ലെ മറ്റുള്ളവരിലേക്കും പടർന്നു. ഏതാടാ അവള്? ഇതിനു മുന്നേ കണ്ടിട്ടില്ല. അവൻ അതേ ചിരിയോടെ അവരോട് ചോദിച്ചു. അറിയില്ല മോനെ, എന്തായാലും നല്ല അസല് ചെരക്കാ, ഫ്രഷാണെന്ന് തോന്നുന്നു. എന്തായാലും വാ, അവളിവിടെ ഉണ്ടല്ലോ, ഇപ്പൊ നമുക്ക് പോവാം. അവൻ അവളെ ഒന്ന് നോക്കിയ ശേഷം അവൻ അവൻ്റെ താറിൽ കയറി. കൂടെ ബാക്കിയുള്ളവരും. അവരുടെ താറ് കോളേജ് കടന്ന് പുറത്തിറങ്ങി. അതേസമയം അമ്മു, ഞാൻ കോളേജിലെത്തി വണ്ടി പാർക്ക് ചെയ്ത് മുന്നോട്ട് നടന്നു. അപ്പോഴാണ് ഞാൻ കോളേജ് ഒന്ന് ശ്രദ്ധിക്കുന്നത്. വിശാലമായ ഗ്രൗണ്ട്, രണ്ടു വശത്ത് വാഗമരങ്ങൾ. കുറച്ച് നടക്കാനുണ്ട് കോളേജിലെത്താൻ. അവിടെ എവിടെയായി മരങ്ങൾ. നവാഗതർക്ക് സ്വാഗതം എന്ന ബോർഡുകളും ബാനറുകളും കാണാം. ഞാനൊരു വാഗമരത്തിൻ്റെ ചുവട്ടിൽ പോയി അവയോട് കുറച്ചു നേരം എന്തൊക്കെയോ പറഞ്ഞു. നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണെന്ന്. എനിക്കൊരു ചിന്ന അസുഖമുണ്ട്. എന്താന്നല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ട പൂക്കളോട് എനിക്ക് വിശേഷങ്ങൾ പങ്കുവയ്ക്കണം. അതെ, ചെറുപ്പം മുതലേ ഉള്ളൊരു ശീലമാണ്. ഇവയോട് മാത്രമല്ല കേട്ടോ, മഴയോടും ഇങ്ങനെ തന്നെ ഒരു അസുഖമുണ്ട്. പിന്നെ ഞാൻ മെല്ലെ മുന്നോട്ട് നടന്നു. അപ്പോഴാണ്, ഹേയ് കുട്ടി, ഞാൻ എന്നെയാണോ എന്നുള്ള രീതിയിൽ ചുറ്റും നോക്കി. ഹായ്, റെഡ് ടോപ്പ് ഇവിടെ. ഞാൻ മെല്ലെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. അവിടെ ഒരു മരച്ചുവട്ടിൽ 7 പേരും 4 പെൺകുട്ടികളും 3 ആൺകുട്ടികളും അടങ്ങുന്നൊരു ഗ്രൂപ്പ്. അവരാണ് എന്നെ വിളിച്ചത്. ഞാൻ മെല്ലെ അവരുടെ അടുത്തേക്ക് നടന്നു. അവരുടെ മുൻപിൽ പോയി നിന്ന് ഞാൻ അവരെയൊക്കെ നല്ലോണം ഒന്ന് സ്കാൻ ചെയ്തു. 7 എണ്ണവും കൊള്ളാം, നല്ല സുന്ദരി സുന്ദരന്മാർ. അതിലൊരുവൻ, എന്താ കൊച്ചെ നിന്റെ പേര്? ആര്യ ചന്ദ്രശേഖർ. കുട്ടി ഏത് ഡിപ്പാർട്ട്മെൻറ്റ്? BBA ആണ്. ഓ, അപ്പൊ നമ്മുടെ ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ, നന്നായി. വേറൊരു പെൺകുട്ടി, ഓഹോ, എൻ്റെ പൊന്നു നീരജെ, നിന്റെ കോഴി സ്വഭാവം ഇപ്പം എടുക്കല്ലോ, അവൻ്റെ അമ്മൂമ്മൻ്റെ ബാക്കി എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. നീരജ് അതൊന്നും ഇളിച്ചു കാണിച്ചു. ഓ ആയിക്കോട്ടെ തമ്പുരാ.
അവരെന്തോ എന്നോട് അങ്ങനെ എന്തൊക്കെയോ ചോദിച്ചു. ഞാൻ മറുപടിയും പറഞ്ഞു കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പോവാൻ പറഞ്ഞു. ഞാൻ അവരെയൊക്കെ ഒന്ന് നോക്കി മുന്നോട്ട് നടന്നു. എൻ്റെ നടത്തം ചെന്ന് നിന്നത് പ്രിൻസിയുടെ റൂമിന് മുന്നിലാണ്. ഞാനൊന്ന് ശ്വാസം ആഞ്ഞുവിട്ട് അകത്തുള്ള ഡോറിന് മുകളിൽ ഒരു കൊട്ട് വെച്ചു കൊടുത്തു. May I come in sir? Yes, come in. ഞാനകത്തേക്ക് കയറി. ഒരു വിശാലമായ റൂം. അവിടെ സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ മുൻപിലുള്ള പുള്ളിയെ ഒന്ന് നോക്കി. 55-60 പ്രായം വരും. കഷണ്ടി തലയും കണ്ണിലൊരു വട്ട കണ്ണാടി, നല്ല വൃത്തിയിൽ ഇസ്തിരിയിട്ട ഷർട്ടും പാൻറ്റും. ഞാൻ അയാൾക്ക് നന്നായി ഒന്ന് ഇളിച്ചു കൊടുത്തു. ആരാ? അയാൾ എന്നെ നോക്കി ചോദിച്ചു. സർ, ഞാൻ ആര്യ. ഇവിടെ BBA second year admission എടുത്തിരുന്നു. ഓ യെസ്, വിജയന് വേണ്ടപ്പെട്ട കുട്ടിയാണല്ലേ. ഓക്കെ, ഞാൻ വിജയനെ വിളിച്ചു പറയാം ഇന്ന് വന്നു എന്ന്. Thanks sir. അതിന് സാറിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ സാറിനെ ഒന്ന് നോക്കിയ ശേഷം പുറത്തേക്കിറങ്ങി. എങ്ങനെയോ ചോദിച്ച് ചോദിച്ച് ക്ലാസ്സിലെത്തി. ഞാൻ ക്ലാസ്സിലേക്ക് വലത് കാല് വെച്ച് തന്നെ കയറി. അവിടെയുള്ള ബെഞ്ചിലേക്കൊക്കെ ഒന്ന് നോക്കി. എല്ലാം ഫുള്ളാണ്. എന്നാൽ പിന്നെ ബാക്ക് ബെഞ്ച്. ഞാൻ നന്നാവുന്നത് ആർക്കും ഇഷ്ടമല്ലെന്നേ. അങ്ങനെ കുറച്ചു നേരം പോസ്റ്റായിരുന്നു. ആരോ എന്നെ തോണ്ടിയപ്പോഴാണ് ഞാൻ തല ഉയർത്തി നോക്കിയേ. മുന്നിലതാ നാല് കിളികൾ. ആരാന്നല്ലേ? വേറെ ആരുമല്ല, എന്നെ രാവിലെ വിളിച്ച ആ ടീമിലെ പെൺകുട്ടികൾ. അവർ എന്നെ കണ്ടു എന്ന് തോന്നുന്നു. പരസ്പരം നോക്കുന്നു. ഞാൻ അവരെ നോക്കി ഒന്ന് ചിരിച്ചു. അവർ തിരിച്ചു. അവർ എൻ്റെ അടുത്ത് വന്ന് എന്നോട് ചോദിച്ചു, ഇയാൾ സെക്കൻഡ് ഇയർ ആയിരുന്നു, ഞങ്ങൾ വിചാരിച്ചു ജൂനിയർ ആയിരിക്കുമെന്ന്, അതാട്ടോ അങ്ങനെ ഒരു ചോദ്യം ചെയ്യൽ. ഏയ്, അതൊന്നും കുഴപ്പമില്ല. അപ്പൊ ഫ്രണ്ട്സ്? അവർ നാലും ഒരുമിച്ച് ചോദിച്ചു. എനിക്ക് നേരെ കൈനീട്ടി. ഫ്രണ്ട്സ്. ഞാൻ ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തു. ഫ്രണ്ട്സായ സ്ഥിതിക്ക് ഞങ്ങൾ ഞങ്ങളെ പരിചയപ്പെടുത്താം. ഞാൻ ആതിരാദേവ് വർമ്മ, ഞാൻ അഞ്ജന, ഞാൻ ദക്ഷ ശങ്കർ, ഞാൻ സഞ്ജന വർമ്മ. അങ്ങനെ അവരെ പരിചയപ്പെട്ടു. അവരും ഞാനും ഒരു ബെഞ്ചിലാണ്. ഞാൻ എന്നെക്കുറിച്ച് അവരോട് പറഞ്ഞു, അവർ അവരെക്കുറിച്ചും. ആതിരയും സഞ്ജനയും കസിനാണ്. ദേവമംഗലം എന്ന തറവാട്ടിലെ ഇളയ തലമുറക്കാരികൾ. പേരുകേട്ട തറവാടാണ് ഇവരുടെ തറവാട്. മുത്തുവിന് വലിയ കാര്യമായി തറവാട്ടുകാരെ. ബിസിനസ്സിലും ഇവർ മോശമല്ല. ഒട്ടേറെ സ്ഥാപനങ്ങൾ ഇവർക്ക് ഇന്ത്യയിൽ തന്നെയുണ്ട്. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യം നൽകുന്ന തറവാട്ടുകാർ. നാട്ടുകാർക്ക് ഇവരെ വലിയ ബഹുമാനമാണ്. ആ വീട്ടിലെ കുട്ടികളാണ് ഇവർ എന്ന് ആരും പറയില്ല. പിന്നെ അഞ്ജന ഒരു അനാഥയാണ് കേട്ടോ. അവൾ അത് പറഞ്ഞപ്പോൾ എന്തോ വല്ലാത്ത സങ്കടം. പക്ഷേ പെണ്ണൊരു കുലുക്കവുമില്ല. ദക്ഷ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ അംഗമാണ്. അച്ഛൻ ശങ്കർ ബാങ്ക് മാനേജർ, അമ്മ സുജാത വീട്ടമ്മയാണ്. ഒരു ചേച്ചി, പേര് ദക്ഷിണി. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കൊച്ചിയിൽ സെറ്റിലാണ്. ഭർത്താവ് ഡോക്ടറാണ്, പേര് അനുരാഗ്.
ഒരു മോന് ദീക്ഷിത്, 5 വയസ്സ് പ്രായം. ഇതാണ് അവരുടെയൊക്കെ കുടുംബം. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കൂട്ടായി. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് ഇവരുടെ കൂടെ രാവിലെ കണ്ട ആൺകുട്ടികൾ അവർ നേരെ ഞങ്ങളുടെ അടുത്ത് വന്നു. എന്നെ കണ്ടവർ ഒന്ന് ഞെട്ടി. എന്നിട്ട് എന്നെയും അവളുമാരെയും മാറി മാറി നോക്കി. അവർ ആരുവിനടുത്തിരുന്ന് എന്നെ നോക്കിയൊരു വളിച്ച ഇളി ഇളിച്ചു. ഞാനും തിരിച്ചൊന്ന് ചിരിച്ചു കൊടുത്തു. അവരുടെ ഇളി കണ്ട് ഇവിടെ നാലെണ്ണം പൊരിഞ്ഞ ചിരിയാണ്. ആതിര ചിരി കടിച്ചു പിടിച്ച് അവരോട് പറഞ്ഞു, എന്തോ ഓഞ്ഞ ചിരിയാടാ, ഇവളെ കണ്ടാണോ? ഇവളും ഇനി മുതൽ നമ്മുടെ കൂടെ കാണും. അവർ എൻ്റെ നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു, ഞാൻ നീരജ്, ഇത് സഞ്ജയ് ആൻഡ് അജയ്. ഞാൻ അവർക്ക് തിരിച്ച് കൈ കൊടുത്തു. ഞങ്ങൾ വേഗം തന്നെ കൂട്ടായി. നീരജ് കൃഷ്ണ അവൻ്റെ അച്ഛൻ്റെ ഒരു ബിസിനസ്മാൻ, ശിവറാം കൃഷ്ണ അമ്മ വീട്ടമ്മ, നികിത ഒരേട്ടൻ നീരവ് കൃഷ്ണ അവരുടെ കമ്പനി MD, ഭാര്യ നിള നഴ്സാണ്. സഞ്ജയ് ശ്രീകുമാർ അച്ഛൻ ബിസിനസ്മാൻ, അമ്മ ടീച്ചറാണ്, ഒറ്റമോൻ. അജയ് ശ്രീനിവാസ് ഇയാളുടെ അച്ഛനും ബിസിനസ്മാൻ തന്നെ, അമ്മ പത്മിനി വീട്ടമ്മ. ഇവരുടെ എല്ലാവരുടെയും അച്ഛനും അമ്മയും സുഹൃത്തുക്കളാണ് കേട്ടോ. ഏയ്, എല്ലാവരും എന്നെ അമ്മു എന്ന് വിളിച്ചാൽ മതി, ഞാൻ അവരെ നോക്കി പറഞ്ഞു. അതൊക്കെ ഓക്കെ, നീയും ഇനി ഞങ്ങളിൽ ഒരാളാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടെ നിക്നെയിമുണ്ട്, അപ്പം നീയും അങ്ങനെ വിളിച്ചാൽ മതി. എന്താ ഓക്കെ അല്ലേ? ഞാൻ പറയാം, എന്നെ ആദി, അഞ്ജനയെ അഞ്ജു, സഞ്ജന സഞ്ജൂസ്, ദക്ഷ ദക്ഷു, അജയ് അജു, നീരജ് നീരു, സഞ്ജയ് സഞ്ജു, പിന്നെ ഇപ്പം നീയും അമ്മൂസ്. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ക്ലാസ്സിലേക്കൊരു മിസ്സ് വന്നത്. മിസ്സ് വന്ന് എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഞങ്ങളും അപ്പോഴാണ് മിസ്സിനെ കാണുന്നത്. മിസ് എന്നെ അടുത്തേക്ക് വിളിച്ചു. ഞാൻ മിസ്സിന് മുന്നിലെത്തി. നിങ്ങൾക്കൊക്കെ എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ നമ്മുടെ ഇടയിലേക്കൊരു പുതിയ കൂട്ടുകാരി എത്തിയിരിക്കുന്നു എന്നും പറഞ്ഞ് മിസ് എൻ്റെ നേരെ തിരിഞ്ഞു. ഞാനാണ് നിങ്ങളുടെ HOD, പേര് നിഷ വരുൺ. ഇനി ഇയാൾ ഇയാളെ പരിചയപ്പെടുത്തൂ. ഞാൻ മിസ്സിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ ആര്യ ചന്ദ്രൻ, അച്ഛൻ്റെ പേര് ചന്ദ്രശേഖർ, അമ്മ ആരതി. ഞാൻ പഠിച്ചു വളർന്നതൊക്കെ ബാംഗ്ലൂരിലാണ്. ഇപ്പം ഇവിടെ എൻ്റെ അമ്മയുടെ വീടായ ഇന്ദ്രപ്രസ്ഥം തറവാട്ടിലാണ് താമസം. ഞാൻ പറഞ്ഞു കഴിഞ്ഞ് മിസ്സിനെ നോക്കി. ഓക്കെ ആര്യ, താൻ തൻ്റെ സീറ്റിലിരുന്നോളൂ. ഞാൻ മിസ്സിനെ നോക്കിയൊന്ന് തലകുലുക്കി അവരുടെ അടുത്ത് പോയിരുന്നു. ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റാണ് അവന്മാരിയ്ക്കുന്നത്. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നിങ്ങൾക്കും ഉച്ചവരെ ക്ലാസ്സുള്ളൂ എന്ന് പറഞ്ഞ് മിസ്സ് ചെയറിൽ പോയിരുന്നു. ഉച്ചയ്ക്ക് കോളേജ് വിട്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങി. ഞാൻ തറവാട്ടിലെത്തി മുത്തിക്കൊരു മുത്തവും കൊടുത്ത് ഫ്രഷ് ആവാൻ കയറി. റൂമിലെത്തി ഒരു ടവലും ഒരു ടോപ്പും പലാസോയും എടുത്ത് ബാത്റൂമിൽ കയറി. ഫ്രഷായി ഞാൻ താഴേക്ക് വന്നു. എല്ലാവരും അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഞാൻ ഏട്ടന്മാരുടെ അടുത്തേക്ക് പോയി. ഹായ് അനുക്കുട്ടി.
എങ്ങനെയുണ്ടായിരുന്നു കോളേജൊക്കെ? ആ അമ്മൂസേ, അനു ചോദിച്ചപ്പോഴാണ് ഓർത്തത്, എങ്ങനെയുണ്ടായിരുന്നു കോളേജിലെ ഫസ്റ്റ് ഡേ? പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടിയോ കുട്ടിയെ? നല്ലൊരു ദിവസമായിരുന്നു. എനിക്ക് കോളേജൊക്കെ ഒത്തിരി ഇഷ്ടമായി. പിന്നെ കുറച്ച് കുരുപ്പുകളെ ഫ്രണ്ട്സായി കിട്ടി. എല്ലാവരും എൻ്റെ അതേ വേവ് ലെങ്താണ്, അതുകൊണ്ട് പെട്ടെന്ന് കൂട്ടായി. പിന്നെ മുത്തു, ദേവമംഗലത്തെ കുട്ടികളുമുണ്ട് ആ കൂട്ടത്തിൽ. പിന്നെ ഞാൻ അവർക്കെല്ലാം എൻ്റെ ചങ്സിൻ്റെ ഫുൾ ഹിസ്റ്ററി വിളമ്പി. വർത്താനമൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് എല്ലാവരും പരസ്പരം ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടന്നു. ഇതേ സമയം മറ്റൊരിടത്ത് അവൻ കണ്ണുകളടച്ച് ബെഡിൽ കിടന്നു. പെട്ടെന്ന് അവൻ്റെ മുന്നിൽ പുഞ്ചിരിച്ചു നിൽക്കുന്നൊരു പെൺകുട്ടിയുടെ മുഖം തെളിഞ്ഞു വന്നു. അവൾ ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴിയും വിടർന്ന കണ്ണുകളും. അവളുടെ മുഖം മുന്നിൽ തെളിയും തോറും അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങി. അവളുടെ ഓർമ്മകളിൽ അവൻ്റെ ഉള്ളം വിങ്ങി. അവളോടൊത്തുള്ള നിമിഷങ്ങൾ ഓർക്കവേ അവൻ പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. പെട്ടെന്ന് അവൻ്റെ ഭാവം മാറി. മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ്റെ കണ്ണുകളിൽ പകയാളിക്കത്തി. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. വിടില്ല ഞാൻ ഒരുവനെയും. അവൻ അവിടെയുള്ള സാധനങ്ങൾ എറിഞ്ഞുടച്ചു. അവൻ അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കണ്ണുകളടച്ച് മുഷ്ടി ചുരുട്ടി നിന്നു. അവൻ്റെ ദേഷ്യമൊന്ന് അടങ്ങിയെന്ന് സ്വയം തോന്നിയപ്പോൾ അവൻ കണ്ണുകൾ തുറന്നു. അവൻ പതിയെ ഷെൽഫ് തുറന്ന് അതിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയ്ക്ക് അവൻ സ്വപ്നത്തിൽ കണ്ട അതേ പെൺകുട്ടിയുടെ മുഖച്ഛായ ആയിരുന്നു. അവൻ ആ ഫോട്ടോ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു, എന്തിനാ പ്രിയ നീ നിന്റെ ആദിയെ വിട്ടു പോയത്? നീയില്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ എനിക്ക് സാധിക്കില്ല എന്ന് നിനക്കറിയില്ലേ? നീയില്ലാത്ത ഇവിടം എനിക്ക് ആത്മാവില്ലാത്ത ദേഹം പോലെയാണ്. നിന്റെ ഓർമ്മയിൽ വെന്തുരുകുന്ന പ്രിയ ഞാൻ. ഈ മനസ്സിനെ ശാന്തമാക്കുന്ന കുളിർ മഴയായി പെയ്യാൻ നിനക്കല്ലാതെ മറ്റാർക്കുമാകില്ല. പ്രിയ, വരൂ നീ എന്നിലേക്ക്. നീ എൻ്റെ പാതിയായി. അവൻ മനസ്സിൽ മന്ത്രിച്ചു കൊണ്ടിരുന്നു. പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു.